ഹായ് ഓൾ, ഞാനിപ്പോ ഇത് വീട്ടിലേക്ക് പോകുന്ന വഴിയാട്ടോ. കോഴിക്കോട് നിന്ന് ഇവിടെ നല്ല ബ്ലോക്കാ. വീട്ടിലാണെങ്കിൽ കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞേക്കാ ഞാൻ വന്നിട്ടേ പോവാവുള്ളൂ എല്ലാവരും. അതുകൊണ്ട് അവരവിടെ വെയിറ്റിംഗ് ആണ്. പക്ഷെ ഈ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് എപ്പോ വീട്ടിലെത്തുന്ന ഒരു പിടുത്തമില്ല. അങ്ങനെ ഞാൻ മോച്ചരിയിലെത്തി.
അതാ അവൾ.
ആരുടെയും മുഖം കാണുന്നില്ല. അങ്ങനെ ഞാൻ എല്ലാരെയും കണ്ടു. അവരെല്ലാം വീട്ടിലേക്ക് പോകാൻ ഇറങ്ങാണ്. Bye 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 bye. ഇവരൊക്കെ എന്റെ ചേട്ടന്റെ ഫ്രണ്ട്സ് ആണേ.
അവന് അവന് സ്പീഡിൽ പോയി കിടക്കണം.
എന്റെ ആങ്ങൾ എന്തൊക്കെയോ സാധനങ്ങൾ എടുത്തു വെക്കുന്നതിന്റെ തിരക്കില്ല. ഞാൻ വന്നപ്പോഴത്തേക്കും ഇവിടെ എല്ലാം കഴിഞ്ഞു, എല്ലാരും പോയി.
Everything over, finished.
എല്ലാരും പോയി, പാക്കിങ് കഴിഞ്ഞു. ഇനി വെറുതെ ഇരുന്നാ മതില്ലേ?
കൂട്ടാനല്ല നമ്പറല്ല, എന്ത് ചെയ്യാനാ ഗൈസ്, പെട്ടി ലോക്കായി.
പെട്ടി ലോക്കായി, പെട്ടി ലോക്കാക്കി. പാസ്വേഡ് മറന്നുപോയി ഗൈസ്. ഇവരവിടെ കരിഞ്ഞ കരിഞ്ഞ് ഛേ, കടിഞ്ഞ പ്രവ എന്താണ് ക- കടിഞ്ഞ എടാ അതെങ്ങനെയാണ്?
കടുത്ത ഞാൻ പറയാം.
കടിഞ്ഞ പ്രയത്നം അങ്ങനെയല്ല, അതിനെ കഠിന കഠിന പ്രയത്നമൊക്കെ ആക്കി സാധനം മാറ്റാം.
കഠിന പ്രയത്നം.
കഠിന പ്രയത്നത്തിൽ
ആക്കി പാസ്വേഡ് മാറ്റാം. ബ്രെഡും ചിക്കൻ.
ഞാനും
ഇവരും കിട്ടി കിട്ടി. അതിന്റെ പേരാ കിട്ടി ഗൈസ്, പാസ്വേഡ് കിട്ടി. Phone phone
password ശരിയാക്കാൻ നമ്മളെ സഹായിച്ച അലാപ്പിക്ക് ഞങ്ങളുടെ ഞങ്ങളുടെയും കുഞ്ഞിയുടെയും പേരിൽ അഭിനന്ദനങ്ങൾ.
എന്റെ പേരിൽ
നാളെ എന്റെ കല്യാണമാണ്, എല്ലാരും വരണം. സുന്ദരനാക്കോ സുന്ദര.
മിണ്ടിയല്ലേ.
നാളെ എന്റെ കൊച്ചു പോകും. അവിടെ ചെല്ലുമ്പളാ അത് ഞങ്ങള്
പോണോ ചേട്ടായി? എവിടെയാ ചേട്ടായി പോണെ?
Europe Europe
അയ്യോ, എന്നെ ഇനി ആരാ ചൊറിയ? എന്നെ ഇനി ആരാ ചൊറിയ?
സെവൻ കിലോ ക്യാബിൻ ബാഗിന്റെ കൂടെ ലാപ്പിന്റെ ഇതും കൂടെ
ഇവിടുത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. അതുകൊണ്ട് അവരവരുടെ വീട്ടിലേക്ക് ഇറങ്ങാം. Bye bye. Good morning guys. അങ്ങനെ ചേട്ടൻ പോവാണെന്ന്. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാ. ഇനിയിപ്പോ ചേട്ടനൊക്കെ എന്നാ വരാന്നറിയില്ലാത്തോണ്ട് ടെക്നിക്കലി ഒരു ലാസ്റ്റത്തെ ലഞ്ചാണ്. ചിക്കൻ, പയറ്, ഇതെന്താ?
ഇത് പന്നി,
പോർക്ക്, ഇത്
ഉം, ഇത് ഇതും ഇതും പന്നിയാ.
ചിരിച്ച് ചിരിച്ച്.
എന്തെങ്കിലും ഒരു തോന്നി കഴിഞ്ഞാൽ അപ്പൊ ഇവിടുത്തെ കാര്യം ഉണ്ടായടാ.
ഇതാരാ?
അവരാണ് ഇവര്. അന്ന് ചെമ്മാച്ചന്മാരായിരുന്നു, ഇപ്പൊ വളർന്ന് വളർന്ന് വലിയ അച്ഛന്മാരായി.
നീ കഴിക്കുന്നത് എടി കുഞ്ഞി, നിന്റെ
ഞാൻ യൂട്യൂബിലിടാൻ വീഡിയോ എടുക്കാം. പറ പറ
നിന്റെ
നിന്നോട് ആരാ പോലീസ് പറഞ്ഞേ?
പറഞ്ഞോ.
നിന്റെ കോലം കണ്ടാ മതി.
എനിക്കറിയാതെ കുഴപ്പം എന്നാ മാറ്റം?
കുറച്ച് മാറ്റമുണ്ടല്ലേ?
നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
വലിയ നന്നായിട്ടൊന്നുമില്ല.
നന്നായില്ല.
ഇവിടെ ഇതെല്ലാം ഇടാൻ വേണ്ടി കേട്ടോ, നമ്മൾ നല്ല പറഞ്ഞ വീഡിയോ ഇടാൻ വേണ്ടിയാ.
യൂട്യൂബിലാണ് ജീവൻ പോവാന്ന്.
കൊള്ളത് ജീവൻ കേട്ടോ, നമ്മള് ഏ നമ്മള് ജീവനെ കൊണ്ടേ
ഇത് ഇതിന്റെ അതിന്റെ കുഴപ്പമില്ലല്ലോ. ആ
ഏ എവിടെ?
ഇതല്ലേ ഏതോ
ഏ എവിടെ?
ജീവനെ കൊണ്ട് നമ്മൾ ജീവൻ ചെറുപ്പത്തില് നമുക്ക് ആദ്യം ജീവനെ സ്റ്റേജം കയറ്റി പ്രോഗ്രാമിന് വേണ്ടി.
ആ ആ ആ
ഏഹ് ജീവൻ കൊച്ചാ, ജീവനോട് കരഞ്ഞിറങ്ങി
അത് ഞാനല്ല, പൊന്നുമാണ്.
പൊന്നോ? ആ,
ആ, അത് പൊന്നു മറ്റേ കുഞ്ഞുള്ള ഉമ്മരാ പാട്ട് പാടിയിട്ട് ഇറങ്ങി ഓടിയതാണോ?
അതൊന്നുമല്ല, ഞങ്ങള് കാര്യം പോലെ
ആ
ആ
ഒരു സ്കിറ്റിന് വേണ്ടി എഴുതാ.
നന്നായിരുന്നേ.
ആ ജീവൻ അവിടുന്ന് ജീവൻ ജീവനാ ജീവൻ അവിടെ കരഞ്ഞിറങ്ങി വന്നു.
ആ അത് കുഞ്ഞി പൊന്നു.
ആ കൊച്ചേ പയ്യ അവൻ വെറുതെ ഇരിക്കണം. അവൻ
എടീ കുഞ്ഞി, എടി കുഞ്ഞി,
ഇവിടെ കാപ്പി കുടിച്ചോ?
കൃഷ്ണമോയ്
ഇട്ടുണ്ടോ പ്ലെയിനിൽ കയറുമ്പോ?
പോവാനുള്ള അവസാന നിമിഷങ്ങളിലേക്ക് എത്തി. Please please please.
മോളെ പന്നി പന്നി
ജീവൻ പന്നിയൊന്നും എനിക്കറിയാം.
പൂച്ച പൂച്ച പട്ടി. ഇതേത് പട്ടി?
ആടാ ആടാ ആട് പ്ലീസ് പ്ലീസ്.
ഇതേത് പട്ടിയാ? മൊയല് മൊയല് മൊയല്
മുയലിന്
നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് ആണ് ഇവിടുത്തെ ഇവര്.
മൊയല്.
ഏതാ അവിടെ കാണിക്ക് ബ്ലോഗിന്
പിന്നെ നാളെ ഇനി
എനിക്കറിയത്തില്ല, മമ്മിക്കല്ല.
മമ്മി എന്തെല്ലാം പഠിപ്പിക്കണേ?
എനിക്ക് മറ്റേ സദ്യ പിടിക്കാൻ പറ്റും.
മമ്മി എന്തെല്ലാം പഠിപ്പിക്കണേ?
ഇല്ല.
ഇനി ആരാ ഇങ്ങനെ പറ്റി തരാ?
തിരിഞ്ഞടാ.
ആരാ
ഇനി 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 ആരെങ്കിലും പറ്റി തന്നെ ജീവ.
എടി ഒന്ന് പോടി.
ആരാ ഇങ്ങനെ പറ്റിത്തരാ? ആരാ നിനക്ക് എണ്ണ തേച്ച് തരാ?
അതെ, ഇത് മാറി കൊത്തല്ലേ
ആരാ ഇനി എന്നെ ചൊറിയാ?
കുഞ്ഞി
നിനക്കേ.
നമ്മളെങ്ങനെയാണ് വഴക്കുണ്ടാക്കടാ?
ആ നിനക്കേ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
നമ്മളിനി എങ്ങനെ വഴക്ക്?
വിഷ്ണുണ്ട്.
ഗൈസ്, കുട്ടുവാണ് കുട്ടു.
പിന്നെ ഒരു വണ്ടിക്ക് ആയിരിക്കണം, അറിയില്ല.
എന്നേക്കും. ആമേൻ.
അപ്പൊ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞങ്ങൾ എയർപോർട്ടിലേക്ക് ഇറങ്ങാണ്.
പോയേക്കുവാ.